പരിശുദ്ധാത്മാവേ, പറന്നിറങ്ങണമേ. പരിശുദ്ധാത്മാവേ, വരമഴ ചൊരിയണമേ.
നമ്മുടെ രൂപതയാകുന്ന വീടിൻ്റെ ഏറ്റവും വലിയ ആഘോഷമാണ് ബൈബിൾ കൺവെൻഷൻ. ഈശോ നടത്തിയ ബൈബിൾ കൺവെൻഷനുകളുടെ തുടർച്ചയാണ് നമ്മളുടെ കൺവെൻഷനും. സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം എന്ന പൗലോസ് ശ്ലീഹായുടെ മനോഭാവമാണ് പല രൂപതക്കാരായ നമ്മെ നയിക്കുന്നത്. ഇത് വചനം വിളമ്പുന്ന പന്തലാണ്. നമുക്ക് കൂടുതൽ വിശുദ്ധിയിലും ഐക്യത്തിലും സഭയുടെ പ്രബോധനങ്ങളിലും ദൈവാരാധനയിലുമൊക്കെ ഉറച്ചു നിന്ന് വളരാനുള്ള വലിയൊരു അവസരം കൂടിയാണിത്. എല്ലാവരും ഈ പന്തലിലേക്ക് കടന്നു വരണം. നിങ്ങൾക്കെല്ലാവർക്കും തിരുപ്പിറവിയുടെ മംഗളങ്ങൾ. അൽഫോൻസാമ്മയോട് മധ്യസ്ഥം പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കരം നാം ഓരോരുത്തരുടെയും മേല് ഉണ്ടാകുമാറാകട്ടെ.
ക്രിസ്ത്യാനികളായ നമ്മൾ മാമോദീസായിലൂടെ നമ്മുടെ ആത്മാവിലൊരു അടയാളമുണ്ട്, തിരുക്കുരിശിന്റെ അടയാളമാണ്. ആ അടയാളം നിന്ന് കഴിഞ്ഞാൽ പിന്നെ നിന്റെ മേൽ പാപത്തിനോ പിശാചിനോ മരണത്തിനോ യാതൊരു അധികാരം ഉണ്ടായിരിക്കില്ല.
സെഹിയോൻ ശാലയിലിറങ്ങിയപ്പോൾ ശിഷ്യരിൽ അഗ്നി പകർന്നതുപോൽ ആത്മനദിയായൊഴുകണമേ, ആത്മസ്നാനം നൽകണമേ. സെഹിയോൻ ശാലയിലിറങ്ങിയപ്പോൾ ശിഷ്യരിൽ അഗ്നി പകർന്നതുപോൽ ആത്മനദിയായൊഴുകണമേ, ആത്മസ്നാനം നൽകണമേ.